ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഇസ്ലാമിലെ സംശയങ്ങളോട് സംശയങ്ങളാണ്. ഇസ്ലാം മത പ്രഭാഷകരും ഉസ്താദുമാരും പണ്ഡിതന്മാരും ഒക്കെ കൂടി സംശയം തീർക്കുന്ന ചാനൽ തുടങ്ങിയിട്ട് തട്ടി നടക്കാൻ പറ്റാതായിരിക്കും. യൂട്യൂബ് തുറന്നാലും സംശയ നിവാരണങ്ങളും സ്വപ്ന വ്യാഖ്യാനങ്ങളും, അതുപോലെ എല്ലാ മീഡിയകളിലും അതെ, ഫേസ്ബുക്കിലായിരുന്നാലും അതെ, എല്ലാം സംശയ നിവാരണങ്ങൾ കൊണ്ട് തോറ്റിരിക്കുന്നു. പിന്നെ ഈ സംശയങ്ങൾ ഏത് രൂപത്തിലുള്ളതാണ് എന്ന് കേൾക്കുമ്പോഴാണ് ഇന്നത് ഉസ്താദുമാരല്ലേ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഉസ്താദുമാർക്ക് ആകെയുള്ള വളരെ അട്രാക്ഷനുള്ള, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക് ഏതാണ് എന്ന് നമുക്കറിയാം. അപ്പോ ഒരു ചോദ്യോത്തര പരിപാടിയാണ് യൂട്യൂബ് ചാനല്. അപ്പൊ ഈ ചോദ്യോത്തര പരിപാടിക്ക് ചില പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ചുമ്മാ അതും ഇതും കണ്ട കടച്ചാണ് നമുക്ക് താല്പര്യമില്ലാത്ത വിഷയത്തെക്കുറിച്ചൊക്കെ സംശയം ചോദിച്ച് വെറുതെ നമ്മുടെ സമയം കളയരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് കളി, കുളി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കണോ? ചോദിക്ക് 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 ചോദിക്ക്. എനിക്ക് വെറുതെ എനിക്ക് സമയവും ഇല്ല. ഒന്നാമത്തെ കാര്യം, ഈ ഉസ്താദിനൊരു പ്രത്യേകതയുണ്ട്. ഉസ്താദിന്റെ മുഖം കാണൽ ഹറാമ. അതുകൊണ്ട് ഉസ്താദ് ഇങ്ങനെ ചലിക്കുന്ന ചെടിയുടെയൊക്കെ പിന്നിൽ നിന്നിട്ടാണ് സംസാരിക്കുക. എന്താവട്ടെ, നമുക്ക് വിഷയം അറിഞ്ഞാൽ മതിയല്ലോ. ശരി,
കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ആ
നമ്മുടെ
അതിലേറെ രസം, ഈ കൊയിലാണ്ടിയിലെ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി കണ്ണന്റെ ചിത്രം വരച്ചു. ആ പെൺകുട്ടിയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉസ്താദ് വന്നു. ഒരു സുന്നി ബിരുദമുള്ള ഒരാളാണ്, ഫൈസിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം വിമർശിക്കാൻ വന്നിട്ട് ഈ പെണ്ണിന് ഭയങ്കരമായിട്ട് മറുപടിയൊക്കെ കൊടുത്തിട്ട് പറയുകയാണ് അദ്ദേഹം, അതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അമർത്തണം. അതായത് ആ പെൺകുട്ടി അവൾക്കറിയുന്ന ഒരു തൊഴില്, പഠിക്കാത്ത തൊഴിലാണ്, അത് എക്സ്പീരിയൻസ് നേടി എത്രയോ കാലം വരച്ച് പഠിച്ച് ഒരുപാട് ഇരുന്ന് വരയ്ക്കാൻ എത്ര കണ്ട് പ്രയാസമുണ്ടെന്ന് നമുക്കറിയാം. അതെല്ലാം ചെയ്തിട്ട് എത്ര ദിവസത്തെ അധ്വാനമായിരിക്കും ഒരു കണ്ണന്റെ ചിത്രം പൂർത്തിയാകണമെങ്കിൽ. നമ്മളല്ലാതെ ഏതെങ്കിലും ഒരു ആപ്പൗപ്പ ചിത്രമാണ് വരയ്ക്കുന്നെങ്കിൽ സാരമില്ല, കണ്ണനെ കുറിച്ചിട്ട് അതിന്റെ ചിത്രത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, എങ്ങനെയാണ് അത്, ആ അന്യൂനമാണോ കുറ്റമറ്റതാണോ. ആ കുട്ടി എത്രയോ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ ഈ ഉസ്താദോ ആരാനെ പറ്റിച്ചാണ് ചെയ്തിട്ട് പറയണം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ബെൽ ബട്ടൺ ഏ ആ അതുപോലെ ഉണ്ടേ.
സോൾവ് my problem സെഷനിലേക്ക് കുറേ പേർ ചോദ്യങ്ങൾ അയക്കുന്നുണ്ട്. പൊതുവിൽ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് അവയ്ക്കുള്ള മറുപടി പറയാനാണ് ശ്രദ്ധിക്കുന്നത്.
ഉസ്താദ് കർട്ടന്റെ പിറകില.
സോൾവ് my പ്രോബ്ലത്തിലേക്ക് കമൻറ്റ് ചെയ്യുന്നവർ സോൾവ് my problem എന്ന വാക്കിലെ സ്പെല്ലിംഗ് തെറ്റാൻ പാടില്ല. തെറ്റിയാൽ നിങ്ങളെ കമൻറ്റ് പബ്ലിക്കായിട്ട് തന്നെ ഉണ്ടാകും.
അതിന് സ്കൂളിൽ പോയിട്ടുള്ള ആരെങ്കിലും ഈ ചാനൽ കാണുമോ? അങ്ങനത്തെ ഉള്ള ആരെങ്കിലും ഇവരോട് സംശയങ്ങൾ എഴുതി ചോദിക്കുമോ? എനിക്ക് തോന്നണില്ല കേട്ടാ.
ചിലരുടെയൊക്കെ അങ്ങനെ കമന്റുകൾ അങ്ങനെ കാണുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ ഈ സെഷനിൽ ചോദ്യം ചോദിക്കുന്നവർ വളരെ പ്രധാനപ്പെട്ട നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതി. സാധാരണ ആർത്തവ പ്രശ്നങ്ങൾ, മറ്റു പതിവ് ചോദ്യങ്ങളൊന്നും ഇതിലേക്ക് ചോദിക്കരുത്.
ആപ്പ ചോദ്യങ്ങളൊന്നും ചോദിച്ചു നമ്മുടെ സമയം കളയരുത്. ഉസ്താദിന്റെ സമയം വിലപ്പെട്ടതാ.
എനിക്ക് അറിയാവുന്ന വിഷയങ്ങളിലൊക്കെ ഞാൻ മറുപടി പറയാം ഇൻഷാ അല്ലാ. അറിയാത്തത് മറ്റുള്ളവരോട്
നിങ്ങൾ ആർത്തവമെന്നും പീരീഡ്സ് എന്നും ഒക്കെ പറഞ്ഞ എന്തെങ്കിലും ചോദിച്ചാൽ ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്നേ. കാലമേറെ പുരോഗമിച്ചു പോയി. നിങ്ങൾ ചോദിക്കേണ്ടുന്ന വിഷയങ്ങൾ ഏതാണെന്ന് അറിയാമോ? ഇപ്പോൾ ഉസ്താദ് ഒരു ചോദ്യം വായിക്കും. അതുപോലെയുള്ള ചോദ്യങ്ങൾക്കാണ് ഉസ്താദ് കൂടുതൽ താല്പര്യം. ഇപ്പൊ എ പി പൈസ പിരിക്കുന്ന സമയത്ത് രണ്ടായിരം രൂപയുള്ളവർ ആദ്യം ആദ്യം തരൂ, മറ്റുള്ളവർ മാറി നിൽക്ക്. അപ്പൊ ഒരാള് സല്ലല്ലാഹു അല ഏ സലാത്ത് ചൊല്ലിയ പൈസയുടെ എണ്ണം തെറ്റിപ്പോ മിണ്ടണ്ട, രണ്ടും കൂടെ ഒരുമിച്ച് നടക്കില്ല, മാറി നിൽക്ക്. രണ്ടായിരം ഉള്ളവർ കൊണ്ടുവരൂ കൊണ്ടുവരൂ. അതുപോലെ
ചോദിച്ചും നിങ്ങളെ അറിയിക്കുകയും ചെയ്യാം. ഇന്നത്തെ സോൾവ് my പ്രോബ്ലത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ചോദ്യം വായിക്കാം.
Okay, solve my problems. ഇദ്ദേഹം എന്തിനാണ് ഈ ചാനൽ തുടങ്ങിയിരിക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ വേറെ ഒരു സെൻസ് വേണം ഇതിനകത്ത്. അദ്ദേഹത്തിന്റെ പ്രോബ്ലം ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൊണ്ട് ടിപ്സ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനൊരു യൂട്യൂബ് ചാനലും തുറന്നിട്ട് ഇതുപോലെയുള്ള വിഷയങ്ങളും കൈകാര്യം ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ബെൽ ബട്ടൺ ഉണ്ടാക്കണേ എന്ന് പറഞ്ഞിട്ട് വരുമോ? അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യപ്പെട്ടിട്ടില്ല. ഓക്കെ,
ഇക്ക, ഞാൻ വിവാഹിതയാണ്, ഒരു കുട്ടിയുണ്ട്. എൻ്റെ ഭർത്താവ് ഒരു അധ്യാപകനാണ്. എന്നോട് നല്ല സ്നേഹവും ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യമുള്ള ആളുമാണ് അദ്ദേഹം. പക്ഷേ ഇടയ്ക്കിടെ അദ്ദേഹം
അപ്പോ ഈ ഇക്ക വായിക്കുന്ന ചോദ്യങ്ങൾ ഏത് രൂപത്തിലുള്ളതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ.
സ്വയം ഭോഗം ചെയ്യുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നിൽ നിന്ന് പൂർണ്ണ തൃപ്തി കിട്ടാത്തത് കൊണ്ടാണോ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്? അല്ലെങ്കിൽ സ്വയം ഭോഗം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ ആയാൽ അദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു വരുമോ?
നൂറുകണക്കിന് സ്ത്രീകളുടെ പ്രശ്നങ്ങളാണത്. സ്ത്രീകൾ ഉണ്ടായിട്ടും ചില പുരുഷന്മാർ എന്തുകൊണ്ടാണ് സ്വയംഭോഗം ചെയ്യുന്നത്? സ്ത്രീയിൽ സംതൃപ്തി കിട്ടാത്തത് കൊണ്ടാണോ? അങ്ങനെ ഒരുപാട് പേരുടെ സംശയങ്ങൾ ഞാനും പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഈ ചിന്തകൾ എൻ്റെ മനസ്സിനെ അലട്ടുന്നു. എന്താണ് ഞാൻ അദ്ദേഹത്തെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ചെയ്യേണ്ടത്? അദ്ദേഹത്തെ പൂർണ്ണ സംതൃപ്തനാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഒരു മറുപടി തരണം. ഇതേ വിഷമം പറഞ്ഞ വേറെയും ചിലരുണ്ട്. ചോദ്യം
അപ്പം ഇക്കായോട് തങ്കച്ചിയുടെ പരാതി എന്തായിരുന്നു? ഞാൻ കൂടെ ഉണ്ടല്ലോ, എന്നിട്ടും എന്റെ ഭർത്താവ് ഞാനുമായിട്ടുണ്ടാകുന്ന സെക്സിൽ തൃപ്തി ഇല്ലാത്തത് കൊണ്ടാണോ ഈ സ്വയംഭോഗവുമായിട്ട് കൂടുന്നത്? ദയവായിട്ട് ഇക്ക അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. ഒരുപാട് പുരുഷന്മാരിങ്ങനെയാണ്, ഒരുപാട് പുരുഷന്മാര് ഞാൻ എത്രയോ വായിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് സംശയങ്ങൾ. ഇപ്പോ സ്വപ്ന വ്യാഖ്യാനം കാണിക്കുന്ന ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് പറയും, എന്റെ ഭർത്താവ് ഇത് സ്വയംഭോഗം ചെയ്യുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു ഉസ്താദെ, ഞാൻ എന്ത് ചെയ്യണം ഉസ്താദെ? അപ്പോ ഉസ്താദ് അതിന് തക്ക രൂപത്തിൽ മറുപടി കൊടുക്കും. പല ആൾക്കാരുടെയും പരാതിയാണ്, എന്തിനിങ്ങനെ അല്ലേ, അങ്ങനെ തോന്നുമെന്ന് പറയുക. ഏ കാക്കായ്ക്ക് ഇതുപോലുള്ള സംശയങ്ങൾ വായിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു സുഖവും ഏ പിന്നെ അവരുടെ നീറുന്ന പ്രശ്നങ്ങളാണല്ലോ സോൾവ് my problems. ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഇക്കാക്ക എന്താണ് ചെയ്യാൻ പോണെന്ന് എനിക്കറിയില്ല. ആ
ആളോട് ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ. ഒരിക്കലും കടുത്ത ആശങ്കയും നിരാശയും ആവശ്യമായ ഒരു പ്രശ്നം അല്ല ഇത്. ഒരാൾ സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്നത് ഒരു തെറ്റു തന്നെയാണ്. എല്ലാ നിലക്കും അയാൾക്ക് അനുവദനീയമായ
ഏ ഏ ആ
ഒരു പെണ്ണിന്റെ തുണയും സാമീപ്യവും
ഒരു ഉസ്താദ് പറയുന്നതാണ്, ഈ ലോകത്ത് സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാരുടെ വിരലുകൾ നാളെ പരലോകത്ത് വിരലുകൾക്ക് ഗർഭമുണ്ടാകുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു മുമ്പ്. വിരലുകൾക്ക് ഗർഭമുണ്ടാകും. പിന്നെ സ്വന്തം കൈകൊണ്ട് ചെയ്യരുത്. ഏ ആരാന്റെ കൈ പിടിച്ച് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. സോൾവ് എന്ന് എഴുതാൻ അറിയുന്ന ആരെങ്കിലും ഇവരുടെ ചാനലിനകത്ത് ഇത് കാണുകയും സംശയം ചോദിക്കുകയും ചെയ്ത് എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടായിരിക്കെ ലൈംഗിക സംതൃപ്തിക്കായി മറ്റൊരു വഴി ഒരാൾ തിരഞ്ഞെടുക്കുന്നത് ശരിയല്ല. നിങ്ങളെ അലട്ടുന്നത് നിങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ലൈംഗിക സംതൃപ്തി ലഭിക്കുന്നില്ല എന്ന നിങ്ങളുടെ ചിന്തയാണ്. അത് കാരണമായി അയാൾക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറയുമോ എന്നും നിങ്ങൾ ഭയക്കുന്നു. എന്നാൽ ആ വിചാരം പൂർണ്ണമായും ശരിയല്ലെന്ന് നിങ്ങളുടെ കമന്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഭർത്താവിന് നിങ്ങളോടുള്ള സ്നേഹത്തിലും സമീപനത്തിലും യാതൊരു കുറവും
ഉസ്താദ് ഇത് പറയുമ്പോഴും ഉസ്താദിന്റെ മുഖം കാണിക്കാൻ എന്തോ ഒരു വൈക്ലഭ്യം. ഉസ്താദ് കാടും മേടും ഒക്കെയാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടാ.
വരുത്തുന്നില്ലെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ മുഖേന ഭർത്താവിന് സുഖം ലഭിക്കുന്നില്ല എന്ന ചിന്തയും നിങ്ങൾക്ക് വേണ്ടതില്ല. അദ്ദേഹം ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യമുള്ള ആളാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുമായുള്ള ശാരീരിക ബന്ധത്തിൽ കുറവും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ചില ആളുകളുണ്ട്, പതിവായി അശ്ലീല വീഡിയോകൾ കണ്ട് ഭാര്യയുമായി ബന്ധപ്പെടാതെ സ്വയംഭോഗം ചെയ്യുകയും നേരെ തളർന്ന് കിടന്നുറങ്ങുന്നവരുമുണ്ട്. വിഷമങ്ങൾ കടിച്ചിറക്കി കണ്ണീരോടെ കഴിയുന്നവരെ കാണാൻ അവർക്ക് കഴിയുന്നില്ല എന്നതാണ് സങ്കടം. എങ്കിലും ഒരു കാര്യം സഹോദരി മനസ്സിലാക്കണം, പുരുഷന്മാരിൽ തൊണ്ണൂറ് ശതമാനം പേരും സ്വയംഭോഗത്തിൽ താല്പര്യമുള്ളവരാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതിൽ മാന്യന്മാരും പെടും, അമാന്യന്മാരും പെടും. ഇതിന് പല കാരണങ്ങളുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ കുറെ കാലം കഴിഞ്ഞാണ് വിവാഹിതരാകുന്നത്. അതിനാൽ ചെറുപ്പത്തിൽ തന്നെയുള്ള ലൈംഗിക വികാരം അമർത്താൻ പറ്റിയ ഒരു സ്വകാര്യ വ്യാപാരം എന്ന നിലക്ക് സ്വയംഭോഗത്തിൽ അവർ അഭയം പ്രാപിക്കുന്നു. പിന്നീട് അതിന് അടിമപ്പെടുന്നതോടെ വിവാഹശേഷവും ചില പുരുഷന്മാര് വിരളമായാണെങ്കിലും പ്രസ്തുത വൃത്തി തുടരുന്നു. ചിലര് ശീഘ്രസ്ഖലനത്തെ മുന്നിൽ കണ്ട് ഇണയുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് സ്വയംഭോഗം ചെയ്യുക പതിവുണ്ട്. രണ്ടാമത് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന സ്ഖലനത്തിന്റെ ദൈർഘ്യം കൂട്ടാനുള്ള ഒരു തന്ത്രമാണിതിന് പിന്നിൽ അവർ കാണുന്നത്. താങ്കളുടെ ഭർത്താവ് അങ്ങനെ ചെയ്യുന്നതിലെ ചേതോവികാരം എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് ചെയ്യുന്നത് തെറ്റാണെങ്കിൽ പോലും ഒറ്റയടിക്ക് ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അല്ല, ഇത് ഈ ടൈറ്റിൽ എന്തായിരുന്നു? Solve my problems. ഈ ഇവരുടെ ഈ പ്രശ്നത്തിന് ഉസ്താദിന്റെ ഈ പറച്ചിലോട് ഉസ്താദിന് മുഖം കാണിക്കാൻ പേടിയാട്ട, മറ്റുള്ളവർ തന്തയ്ക്ക് വിളിക്കൂലേ? അതൊക്കെ അതൊക്കെ കേൾക്കാനുള്ള സഹിഷ്ണുത എല്ലാവർക്കും ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോ ഈ പ്രശ്നം കേട്ട് കഴിയുമ്പോൾ എന്തായിരിക്കും ഈ പെണ്ണിന് ഈ പെണ്ണിന്റെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല.
ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ളതും അതുപോലെ സ്വയംഭോഗം ചെയ്യുന്ന ഭർത്താക്കന്മാരുള്ള മറ്റു ഭാര്യമാർക്ക് ചെയ്യാനുള്ളതും അവർ എന്താണ് തുടർന്നു വരുന്ന സ്വയംഭോഗ രീതി കണ്ടെത്തി ആ നിലയിൽ നിങ്ങൾ അവർക്ക് ആസ്വാദനം പകരാൻ ശ്രമിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് ഒരാൾ കൈകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് ഏറ്റെടുക്കാം, അതിന് ഒരു തെറ്റുമില്ല. ഭർത്താവ് ചെയ്യുന്ന സ്വയംഭോഗം ഭാര്യ ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് തെറ്റായ ഭോഗത്തിൽ മതം പെടുത്തുന്നില്ല. അങ്ങനെ പൂർണ്ണമായി നിങ്ങളിൽ തന്നെ അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചാൽ വിജയം കൈവരിക്കാം. തുറന്ന ചർച്ചകൾ. ഹായ്, ഞാൻ അബു റിഫാസ്.
ഇദ്ദേഹത്തിന്റെ പേരാണ് അബു റിഫാസ്. ഇദ്ദേഹത്തിന്റെ ചാനലാണ്. അപ്പൊ ഇദ്ദേഹത്തോട് സംശയം ചോദിക്കുന്ന ആൾക്കാർ ഇതുപോലുള്ള വിഷയങ്ങളാണ് ചോദിക്കേണ്ടത്. ഇതുപോലുള്ള വിഷയങ്ങളോടാണ് ഉസ്താദിന് താല്പര്യം കൂടുതൽ. കാരണം ഉസ്താദിന് അറിയുന്നത് ഈ വിഷയമാണ്. അതുകൊണ്ട് ഉസ്താദ് ഈ വിഷയം വളരെ മാന്യമായ രൂപത്തിൽ പരിഹരിച്ചു തരും. ഏതാണ്ട് ഇത് കേട്ട് കഴിഞ്ഞ പെണ്ണിന്റെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും ഞാനത് ചിന്തിച്ചിട്ട് കാര്യമില്ല. നന്ദി.